ഹായ് ഫ്രണ്ട്സ്, ഇസ്മി പ്രസാദ്. ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കണം കേട്ടോ. ഒരു ചെറിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് രക്ഷിതാക്കൾ എൻ്റെ ഈ ഒരു വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്താണെന്നറിയോ, ഇപ്പോൾ നമ്മുടെ പാർക്കുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, അതായത് പാർക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക നാട്ടിൽ ഒരുപാട് പാർക്കുകളുണ്ടല്ലോ. ചെറിയ പാർക്കുകളുണ്ട്, വലിയ പാർക്കുകളുണ്ട്. ഈ ചെറിയ പാർക്കുകളിലും വലിയ പാർക്കുകളിലും രാവിലെ മുതൽ ഉച്ച വരെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സ്കൂൾ പിള്ളേരാണ്. എന്താണ്? സ്കൂളിൽ പഠിക്കാൻ വിട്ട പിള്ളേരാണ് ഈ പാർക്കിൽ കാണുന്നത്. കാരണം എന്താണ്? സ്കൂളിലേക്ക് പോകാതെ കുട്ടികൾ എന്ത് ചെയ്യുന്നു? പാർക്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. പക്ഷേ കുട്ടി ഇതൊന്നും രക്ഷിതാക്കൾക്ക് അറിയുന്നില്ല. പണ്ടൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഒരു ദിവസം സ്കൂളിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ആ വീട്ടിലേക്ക് വിളിച്ചറിയിക്കുകയോ ഏതെങ്കിലും വിധേനയോ വീട്ടിലേക്ക് വിളിച്ചറിയിക്കുകയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താണ് കറക്റ്റായി നടക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ അത്രയധികം കുട്ടികളാണ് പാർക്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. ഒരു പക്ഷേ ഈ പാർക്കിലേക്ക് ഈ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളായാലും തനിയെയാണ് വരുന്നത്. പക്ഷെ പാർക്കിലെത്തുമ്പോൾ ഈ പെൺകുട്ടിയുടെ കൂടെ മറ്റൊരു എന്താ പറയുക മറ്റൊരു പുരുഷനും ആൺകുട്ടികളുടെ കൂടെ മറ്റൊരു സ്ത്രീയും അല്ലേ പെൺകുട്ടിയും ആണ് കാണപ്പെടുന്നത്. സാധാരണയായിട്ട് പാർക്ക് രാവിലെ മുതൽ ഉച്ചവരെ നിങ്ങളൊക്കെ പാർക്ക് പോയാൽ മതി, നിങ്ങൾക്കൊക്കെ കാണാവുന്നതാട്ടോ. അത് മാത്രമല്ല, ഈ പാർക്കിൽ ഈ കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? പരസ്പരം അവരുടെ എന്താ പറയുക വളരെയധികം സ്നേഹപ്രകടനമാണ് നടത്തുന്നത്. മനസ്സിലായോ? അതായത് കുട്ടികൾ എന്ത് ചെയ്യുന്നു? അതായത് പരിധി വിട്ട സ്നേഹപ്രകടനമാണ് ഈ പാർക്കുകളിൽ നിന്ന് നടത്തുന്നത്. ഒരു പക്ഷേ പല പാർക്കുകളിലും സെക്യൂരിറ്റി എന്ത് ചെയ്യുന്നു? എന്താ പറയുക ഇടപെട്ടിട്ട് അങ്ങനെയുള്ള അനുവദിച്ചു കൊടുക്കാറില്ല. എന്നാൽ ചില പാർക്കുകളിലോ അതായത് സെക്യൂരിറ്റി മൈൻഡ് ചെയ്യാറില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അവർക്ക് എല്ലായ്പ്പോഴും എന്ത് ചെയ്യുന്നു? ഒന്നോ രണ്ടോ സെക്യൂരിറ്റിക്ക് വലിയ പാർക്കുകളിൽ നിന്ന് വലിയ പാർക്കുകളിൽ ഒന്നും കണ്ണെത്താൻ എന്താ പറയുക അവരുടെ കണ്ണെത്തില്ല, അവരുടെ നോട്ടമെത്തില്ല എന്നൊക്കെ പറയും. അതുകൊണ്ട് രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട സംഭവം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ കല്യാണമുണ്ട്, കളിയാട്ടമുണ്ട്, കുടിരിക്കലുണ്ട്, വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് എല്ലാ രക്ഷിതാക്കളും കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കണ്ടായി മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ? യാതൊരു സംശയമില്ലല്ലോ. എന്നിരുന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ കുട്ടികൾ സ്കൂളിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യണം. കുട്ടികൾക്ക് വീഡിയോ കോൾ ചെയ്യണം. എന്തിനാണ്? ഈ കുട്ടികൾ നിങ്ങളോട് കളവ് പറയും, കല്യാണമാണ് കളിയാട്ടാണെന്നൊക്കെ പറയും. പല പാർക്കുകളിൽ നിന്നും കുട്ടികൾ കളവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മനസ്സിലായോ? കല്യാണത്തിലാണ്, പുറത്താണ്, അവിടെയാണ്, ഇവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കുട്ടികൾ വരുന്നത്. ഇവരൊക്കെ ആരൊക്കെ എന്തൊക്കെയെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് കളവ് പറഞ്ഞിട്ട് വരുന്ന സമയത്ത് ഈ കുട്ടികളുടെ കയ്യിൽ ഫോണുണ്ട്.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്ന ആ സമയം കല്യാണമാണ് കളിയാട്ടാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്യണം. എനിക്ക് എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് നിൻ്റെ ആ കല്യാണത്തിലുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണണം, എനിക്ക് ആ അറ്റ്മോസ്ഫിയർ ആ പ്ലേസ് ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ എന്താ പറയുക ആ കള്ളത്തരങ്ങൾ നിങ്ങൾക്ക് പൊളിക്കാൻ സാധിക്കും, രക്ഷിതാക്കൾക്ക് പൊളിക്കാൻ സാധിക്കും. മനസ്സിലായോ? എല്ലാതും പൊളിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു പരിധി വരെ രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്താണെന്നറിയോ, ഈ പാർക്കിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടികൾ പരസ്പരം സംസാരിക്കാനോ അല്ലെങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യുന്നു അവരുടെ എന്താ പറയുക അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യത്തിനോ ഒക്കെ എന്താ പറയുക അതിനൊക്കെ എന്താ പറയുക സ്വാഭാവികമാണ്. ക്ലാസ് ഇല്ലാത്ത സമയത്ത് എല്ലാവരും കൂടെ കൂടിയിരുന്ന് സ്റ്റഡിയൊക്കെ ഇരിക്കുക, അതൊക്കെ നല്ല ഇന്നത്തെ കാലത്തൊക്കെ എന്ത് ചെയ്യുന്നു ഒഴിവാക്കാൻ പറ്റാത്തതാണ്. എല്ലാവരും കൂടെ ആ ഗേൾസും ബോയ്സും ഒക്കെ കൂടിയിരുന്ന് പഠിക്കാനും അതുപോലെ അവർക്ക് എന്ത് ചെയ്യുന്നു ഒന്ന് എന്താ പറയുക ഒന്ന് കറങ്ങി നടക്കാനൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ഒരു വീട്ടിൽ അനുവദിച്ച്, മനസ്സിലായോ, വീട്ടിൽ പറഞ്ഞിട്ട് വീട്ടിൽ വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞിട്ടാണ് കുട്ടികൾ പോകുന്നത്. എല്ലാ കുട്ടികളല്ല, ഒരു ഒരു എന്താ പറയുക അറ്റ്ലീസ്റ്റ് ഒരു നൂറ് പിള്ളേരുണ്ടെങ്കിൽ എൺപത് പെർസെൻറ്റേജ് പിള്ളേരും കള്ളം പറഞ്ഞിട്ടാണ് എന്ത് ഇങ്ങനെ പാർക്കുകളിൽ വരുന്നത്. ഇത് മൂലം എന്താണെന്നറിയോ, നിങ്ങളുടെ കുട്ടികൾക്ക് കുറച്ച് കഴിഞ്ഞാൽ, അതായത് കുറച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ കൂടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ പഠിച്ച് നല്ല ഉദ്യോഗമൊക്കെ കിട്ടും, നല്ല ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഈ കുട്ടികൾക്കൊന്നും കിട്ടില്ല. മനസ്സിലായോ? ഈ കുട്ടികൾക്ക് ജോലിയും കിട്ടില്ല, ഈ കുട്ടികൾക്ക് എന്ത് പഠനമായി മുന്നോട്ട് പോകില്ല, പഠന വൈകല്യമുണ്ടാകും, മാനസികമായി സമ്മർദ്ദമുണ്ടായിരിക്കും. അവർക്ക് എപ്പോഴും ശ്രദ്ധ എന്ത് ചെയ്യുന്നു, boy friend girl friend boy girl friend boy friend അല്ലേ? ഗേളിനെ സംബന്ധിച്ച് അവൾക്കും പ്രശ്നമായിരിക്കും, ബോയിനെ ബോയിനെ സംബന്ധിച്ച് അവനും പ്രശ്നമായിരിക്കും. എന്താ അറിയോ, പഠിക്കാൻ ചിലപ്പോൾ സ്കോറൊക്കെ മാർക്കൊക്കെ അത്യാവശ്യം ഉണ്ടായിരിക്കും, അവർക്ക് മെമ്മറി എന്ത് ചെയ്യുന്നു വേണ്ട വിധത്തിൽ എന്ത് ചെയ്യുന്നു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ഊർജ്ജ എന്താ പറയുക ഒരു കരുത്ത് അല്ലേ, കരുത്തുറ്റ മനസ്സ് എന്നൊക്കെ പറയില്ലേ. ഈ ഇത് ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ കരുത്തുറ്റ മനസ്സുണ്ടല്ലോ ഇത് കുട്ടികൾക്ക് ഉണ്ടാവില്ല, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉണ്ടായിരിക്കില്ല. ഇവരെപ്പോഴും ഇവരുടെ ഇൻട്രാക്ഷൻ, അതെ പുതിയ തലമുറയിലെ പെൺകുട്ടികളോ ആൺകുട്ടികളൊന്ന് കണ്ട് മനസ്സിലാക്കിയാൽ മതി. അതായത് ഇവർ കൂടുതൽ ഇൻട്രാക്റ്റീവ് അല്ല, മീൻസ് ഒന്നോ രണ്ടോ അവർക്ക് എന്താ പറയുക പുറത്തുള്ള ആളുകളോട് കൂടുതൽ ഇൻട്രാക്റ്റീവ് അല്ല, പ്രത്യേകിച്ച് ബോയ്സ്. മനസ്സിലായോ? ഗേൾസിനെക്കാട്ടിലും കൂടുതൽ ബോയ്സാണ് ഇൻട്രാക്റ്റീവ് അല്ല. കാരണം എന്താ പറയുക, അവർക്ക് ഒരാളോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, ഒരാളോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ഒരാളോട് എങ്ങനെ സംസാരിക്കണം, ഓപ്പണായിട്ട് സംസാരിക്കണം, ഒരാളോട് എങ്ങനെ സംസാരിച്ച് തുടങ്ങണം, ഇങ്ങനെ എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കണ്ട, അതൊക്കെ എപ്പോഴും ഒരു വാശിയും എപ്പോഴും എന്ത് ചെയ്യുന്നു ഒരു അവർക്ക് വാശി എപ്പോഴാണ് വരുന്നത്, അവരെ കൊണ്ട് സാധിക്കാൻ കഴിയാത്തപ്പോഴാണ് അവർക്ക് വാശി വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ രക്ഷിതാക്കൾ പ്രത്യേകം കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി വഴി തെറ്റിപ്പോയി പോയാൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. മനസ്സിലായോ? ഈ കുട്ടികളുടെ ഭാവി നഷ്ടപ്പെട്ടു പോയാൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് ആരാണ്? നിങ്ങൾ രക്ഷിതാക്കൾ മാത്രമാണ്. നാട്ടുകാർക്ക് അത്ര വലിയ ദുഃഖമൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. മനസ്സിലായോ? അതായത് ഇപ്പോൾ ഒരാ നിങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ എന്താ പറയുക, നിങ്ങൾക്കാണ് അത് ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക, നാട്ടുകാർക്ക് വലിയ പ്രശ്നം വരില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എന്താ പറയുക അച്ചടക്കത്തോടു കൂടി, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ വഴി തെറ്റി പോകുന്നുണ്ടെങ്കിൽ ആ വഴി തെറ്റി എന്ത് ചെയ്ത് അടിച്ചിട്ടും പിടിച്ചിട്ടൊന്നല്ല, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ല രീതിയിൽ വഴി എന്താ പറയുക വഴിയിലേക്ക്, അതായത് കുട്ടികളൊക്കെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന എത്രയോ ന്യൂസ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇതുപോലെയാണ് ഈ കുട്ടികൾ നെഗറ്റീവിലേക്ക് പോകുന്നത്. മനസ്സിലായോ? കുട്ടികൾ അവരെന്ത് ചെയ്യുന്നു, ശാരീരികമായിട്ട് അടുത്തു പോകും, എന്നിട്ട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കും, ഈ കുട്ടികൾ അടിമപ്പെട്ടു പോകും, കുട്ടികളുടെ ജീവിതം എന്ത് ചെയ്യുന്നു, നശിച്ചു പോകും. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഈ പാർക്കുകളിലൊക്കെ എന്താ പറയുക, രാവിലെ മുതൽ ഉച്ച വരെ, അതായത് പല പാർക്കുകളിലും എന്ത് ചെയ്യുന്നു, ഈ സ്കൂളിൽ പോകുന്ന പിള്ളേരാണ്. അത് കോളേജ് കോളേജ് എന്ന് പറയുമ്പോൾ ഒരു കോളേജ് പ്രായമുള്ള കുട്ടികളൊക്കെ വളരെ കുറവാണ്. മനസ്സിലായോ? അത്യാവശ്യം ഒരു ഡിഗ്രി ലെവലൊക്കെ കഴിഞ്ഞാണ്ട് ഡിഗ്രി അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഇങ്ങനെ കഴിഞ്ഞവരൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെ ഏറ്റവും കൂടുതൽ സ്കൂൾ പിള്ളേരാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ചെറിയ പിള്ളേർ. ഏഹ് അപ്പോൾ നിങ്ങൾ രക്ഷിതാക്കൾ മനസ്സിലാക്കണം, നിങ്ങളുടെ കുട്ടി വഴിതെറ്റി പോകു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ദുഃഖം നിങ്ങൾക്കാണ് ലഭിക്കുന്നത്, അതിൻ്റെ ദുഃഖം എന്ത് ചെയ്യുന്നു, നാട്ടുകാർക്കല്ല. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയും നിങ്ങൾ അത് എന്താ പറയുക, അതിനെ കുട്ടികൾ വഴി തെറ്റി പോകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ആരെങ്കിലും നിങ്ങളോട് പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങളുടെ കുട്ടി ഒന്ന് വഴി തെറ്റി പോകുന്ന പോകാൻ പോകുന്നുണ്ടിട്ടെന്ന് ആരെങ്കിലും പറഞ്ഞ പല രക്ഷിതാക്കളും എൻ്റെ കുട്ടിയോ ഏ എൻ്റെ കുട്ടി വഴി തെറ്റി പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നാട്ടുകാരാരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടി നിങ്ങൾ അവരെന്ത് ചെയ്യുന്നു, അവരെ മേക്കെട്ട് കയറാതെ നിങ്ങൾ നിങ്ങളുടെ കുട്ടി എന്ത് ചെയ്യുന്നു, വഴി തെറ്റി പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ നിരീക്ഷിക്കുക. മനസ്സിലായോ? അതിന് അത് അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് നേട്ടമേ ഉള്ളൂ, ആ കുട്ടികൾക്ക് നേട്ടമേ ഉള്ളൂ. കുട്ടികൾ രക്ഷിതാവ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ അത്ര എക്സ്പീരിയൻസോ നിങ്ങളുടെ അത്ര എന്താ പറയുക ജീവിത എന്താ പറയുക ജീവിതത്തിൻ്റെ എന്താ പറയുക അനുഭവം ഒന്നും അവർക്കുണ്ടായിരിക്കില്ല. അതാണ് അതിൻ്റെ വലിയൊരു പ്രശ്നം. ജീവിത അനുഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്തല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നത്. അനുഭവങ്ങളില്ലാത്തത് കൊണ്ടാണ് അവർക്ക് ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാക്കാത്തത്. അവർ മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും അവരുടെ ജീവിതം എന്ത് ചെയ്യുന്നു, മറ്റൊരു ഗതിയിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. ജീവിതം അവരെ ജീവിതം അടിപൊളിയാവട്ടെ, രക്ഷിതാവ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ജീവിതം അടിപൊളിയാവട്ടെ, എല്ലാവരുടെ ജീവിതം അടിപൊളിയാവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.